മമ്മി ഇന്നെന്തോ ഉണ്ടാക്കുന്നത്?
എന്നാടാ
ആഹാ, പൊട്ടാറ്റോ ഫ്രൈ ആണോ?
പൊട്ടറ്റോ ഫ്രൈക്കല്ല, ഇതിങ്ങനെ ഫ്രൈ ചെയ്തിടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജി ഉണ്ടാക്കാം. എന്നാലേ നിങ്ങൾ കഴിക്കത്തുള്ളൂ. പൊട്ടറ്റോ ഒക്കെ ഇട്ടാലേ കഴിക്കത്തുള്ളൂ.
ഓ.
ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ മേത്തിയില, ഉലുവയുടെ ഇലയാ.
ആ.
ആ അത് കണ്ടോ, ഇത് മുരിങ്ങയില പോലെ ഇരിക്കുന്ന കണ്ടോ, നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ളതാ.
ഉം.
ഇതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾ സബ്ജിക്കകത്ത് കിടക്കുമ്പോൾ എന്തോ കണ്ടിട്ടില്ലല്ലോ. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മേത്തിയില. ഇത് മമ്മിയെ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, നുള്ളിപ്പറക്കി കേട്ടോ. മണ്ണ് ഒത്തിരി ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ.
ഉം.
ഇനി ഇതിൻ്റെ ഒരു സബ്ജി ഉണ്ടാക്കാം, കാണാം.
ആ. ആ.
ബാ, ദേ നമ്മുടെ പാൻ ചൂടായി കേട്ടോ. അപ്പൊ മമ്മി ഇച്ചിരി കടുകെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതേ എണ്ണ ചൂടായേ, മമ്മി ഇച്ചിരി ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. ജീരകം ദേ ടപ്പാ ടപ്പാ പൊട്ടി. അപ്പൊ നമുക്ക് ഇനി എന്ത് ഇടുന്നേ, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം.
ഉം.
ആ ഇനി നമുക്ക് ഇതിനകത്തോട്ട് സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം.
ആ.
ദേ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ടേ നമ്മുടെ ഈ ഇല ഇട്ട് കൊടുക്കാം. ഇത് എന്തോ എന്തോ ഇലയാന്നേ മമ്മി പറഞ്ഞത് മനസ്സിലായല്ലോ, ഉലുവായുടെ ഇല കേട്ടോ, മേത്തി.
ഉം. മേത്തി.
അപ്പൊ ഇതാണെങ്കിൽ ഇപ്പൊ ഇനി വിന്റർ സീസൺ അല്ലേ, നമുക്ക് ഒത്തിരി ഇവിടെ കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ.
ഉം. ഉം.
ഇതിന് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. Uluva എന്ന് പറയുന്ന സാധനം തന്നെ നമുക്ക് ഭയങ്കര ഹെൽത്തിന് ബെനിഫിറ്റ് ഉള്ളതാണ്.
ആ.
ഷുഗർ കൺട്രോൾ ചെയ്യാനാണേലും നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കാണേലും ഹെയറിനാണേലും സ്കിന്നിനാണേലും ഒക്കെ ഒത്തിരി നല്ലൊരു കാര്യമാണ് Uluva.
ഉം.
അപ്പോൾ ഉലുവയുടെ ഇലയ്ക്ക് എന്തുമാത്രം ഗുണമായിരിക്കും അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ.
അപ്പൊ ഇതൊക്കെ നമ്മൾ കഴിക്കണം. ഇല മാത്രം വെച്ച് നിന്ന് കഴിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അതിനാ മമ്മി അതിനകത്തോട്ട് നമ്മുടെ ആലൂനെയും കൂടെ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലൊരു അടിപൊളി സബ്ജിയാണ് കേട്ടോ. ദേ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മഞ്ഞൾ പൊടി അതും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അത് മാത്രമേ ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ. ഉം.
ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ അവിടെ ഇരുന്നേ.
ഉം.
ദേ ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ ഇലയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതിപ്പോൾ അതിനകത്ത് ഇല ഉണ്ടോന്ന് പോലും മനസ്സിലാവുന്നില്ല. കണ്ടോ, കരിയാപ്പില കിടക്കുന്ന പോലെ ഇച്ചിരി ആയിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഇതിന് ഭയങ്കര ഗുണമാണ് ഇത്രേ ഉള്ളെങ്കിലും.
ഇതിന്റെ രുചിയോ?
രുചി ഒരു ചെറിയ കയ്പ് പോലൊക്കെയാണ്. പക്ഷെ ഇതിനകത്ത് ഇപ്പം അറിയത്തില്ല, കാരണം അതിനകത്ത് മമ്മി ആലു ചേർക്കുന്നതുകൊണ്ട് ഇപ്പം കണ്ടോണം.
ആ.
അതുകൊണ്ട് നമ്മുടെ ആലു ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആലുവിനകത്ത് ഞാനാണെങ്കിൽ എന്തൊക്കെ ഇട്ടു, ഉപ്പും നമ്മുടെ മുളക് പൊടി മാത്രമാണ് ഇട്ട് ഫ്രൈ ചെയ്തേക്കുന്നത് കേട്ടോ. അതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ലേ. അത് നല്ല ക്രിസ്പി പോലായി വരുന്നുണ്ട് കേട്ടോ, നല്ലതാണേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെജിറ്റബിൾ മസാല ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
നമ്മളിവിടുന്ന് മേടിച്ചതാണ് വെജിറ്റബിൾ മസാല. അപ്പം അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു.
ദേ ഇനി നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന ആലു ഇല്ലേ, ആലുവിനെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഉം. ഓ.
അപ്പം ഇതിനെ നമുക്കിതിനകത്തോട്ടങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്തിപ്പം ഏതിൻ്റെ ഇലയാണ് കിടക്കുന്നതെന്ന് ഒരു മനുഷ്യനും മനസ്സിലാവത്തില്ല. അതാ മുരിങ്ങയിലയാണോ കരിയാപ്പിലയാണോ എന്തോ ഒരു ഇലയുണ്ടെന്ന് മനസ്സിലാവും അല്ലേ?
ഉം.
നല്ലതാ കേട്ടോ ഇത് കഴിക്കാൻ. സത്യത്തിൽ ഇതാണേലും ഉണ്ടല്ലോ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഇങ്ങനെ ഒരു സബ്ജിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് സ്കൂളിലൊക്കെ, നിങ്ങളുടെ സ്കൂളിലെ ടിഫിനെ ഏറ്റവും നല്ലതാണ്.
ഉം.
ദേ ഇങ്ങോട്ട് നോക്കി, നമ്മുടെ സബ്ജി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ആലു മേത്തി സബ്ജി, Uluva ഇല ഉരുളക്കിഴങ്ങ് സബ്ജി എന്നും പറയാം. അപ്പം അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. Okay, tata, bye, see you.